ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ എന്തായാലും അരവിന്ദ മണ്ഡപത്തിൽ നിന്ന് ഒളിച്ചോടി പോയത് കൊണ്ട് തന്നെ നമ്മുടെ ചാരുവിനെ കല്യാണം കഴിക്കാനായിട്ട് നിർബന്ധിതനാകേണ്ടി വരികയാണ് ആകാശിന്. എന്തായാലും ആകാശിന് അച്ഛൻ്റെ അഭിപ്രായം സ്വീകരിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ചാരുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുകയാണ് മനസ്സില്ലാ മനസ്സോടുകൂടി തന്നെ. അതേ സമയത്ത് ശ്രേയ ആണെങ്കിലും ഒരുപാട് തവണ നമ്മുടെ ആകാശിനെ വിളിക്കുന്നുണ്ടെങ്കിലും പുള്ളി കോളൊന്നും എടുക്കുന്നില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞ് രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുവരികയാണ് കേട്ടോ. വീട്ടിലെത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ ആകാശിൻ്റെ അമ്മയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ ആരെയും വില വയ്ക്കാതെ തന്നെ അകത്തേക്ക് കയറിപ്പോവാണ്. പിന്നെ സഹോദരിമാർ ആരതി ഒഴിഞ്ഞ് നമ്മുടെ ചാരുവിനെയും ആകാശിനെയും വീടിനകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. ഈ സമയത്ത് ചാരുവിൻ്റെ കൈ അത്രയും നേരം പിടിച്ചുകൊണ്ടിരുന്ന ആകാശ് പെട്ടെന്ന് കൈ വിടുകയാണ്. എന്നിട്ട് ആകാശ് നടക്കുന്നില്ല. ഈ സമയത്ത് ബാലൻ മാമൻ ആകാശിനോട് പറയുകയാണ്, ആകാശേ മോനെ നീയും കൂടെ നടക്ക് നിന്റെ ഭാര്യയോടൊപ്പം എന്ന് പറയുകയാണ്. അച്ഛൻ്റെ വാക്ക് ധിക്കരിക്കാനാകാതെ നമ്മുടെ ആകാശും നമ്മുടെ ചാരുവിൻ്റെ കൈ പിടിച്ച് അകത്തേക്ക് കയറി വരികയാണ്. എന്തായാലും ചാരുവിൻ്റെ കൈ പിടിച്ച് ആകാശ് അകത്തേക്ക് കയറി വരുന്നത് കണ്ട ഉടനെ തന്നെ നമ്മുടെ ആകാശിൻ്റെ അമ്മയാണെങ്കിൽ വാതിൽ ഒറ്റ അട അടിക്കുകയാണ് കൊട്ടി റൂമിലത്തെ. എന്നിട്ട് അവിടെ ചെന്നിരിക്കുക. പക്ഷേ ആകാശിൻ്റെ ഇളയ പെങ്ങളുണ്ടല്ലോ, ഓടിച്ചെന്ന് അമ്മയോട് പറയുകയാണ്, അമ്മേ എന്ത് തെറ്റാണമ്മേ ഇത്രയും വലിയ നാണക്കേട് അച്ഛൻ ഉണ്ടാക്കി കൊടുക്കാൻ അച്ഛൻ അമ്മയോട് ചെയ്തത്? നമ്മുടെ കുടുംബം എത്രയോ ഗൗരവകരമായിട്ടുള്ള കുടുംബമാണ്. അമ്മ അരവിന്ദേട്ടനുമായിട്ട് പ്ലാൻ ചെയ്ത് ഇതെല്ലാം ചെയ്യുന്ന സമയത്തൊന്ന് ആലോചിക്കണ്ടേ ചാരുവിൻ്റെ ജീവിതം പിന്നീട് എന്തായി തീരുമെന്ന്? മണ്ഡപത്തിൽ വെച്ച് കല്യാണത്തിന് മുന്നായിട്ട് ഇങ്ങനെ ചെക്കൻ ഒളിച്ചോടിപ്പോയാൽ ചാരുവിനെ പിന്നെ ആര് സ്വീകരിക്കുമെന്ന് അമ്മ ഒന്ന് ചിന്തിക്കേണ്ടതല്ലേ? എൻ്റെ ജീവിതത്തെക്കുറിച്ചെങ്കിലും നിങ്ങൾ ചിന്തിച്ചോ? നിങ്ങളുടെ വാശിയും വൈരാഗ്യവും മാത്രമാണ് നിങ്ങൾക്കുള്ളൂ. നിങ്ങൾ സ്വന്തം അമ്മയാണെന്ന് പറയാൻ കൂടെ എനിക്കിപ്പോൾ പേടിയാന്ന് പറയുകയാണ്. ഇത് കേട്ടതും അമ്മ പറയാണ്, ഒറ്റ അടി നിൻ്റെ കോരണക്കുറ്റിയൊക്കെ തരും. ഭക്ഷണത്തിലെ വിഷം കലക്കി തന്ന് നിന്നെയൊക്കെ കൊല്ലാനും ഞാൻ മടിക്കില്ല. എൻ്റെ വാശി തന്നെയാണ് എനിക്ക് മുഖ്യം. എങ്ങനെ അവൾ ഈ കുടുംബത്തിലേക്ക് വരണ്ടാന്ന് കരുതിയോ അവളെ തന്നെ കെട്ടിയെടുത്തു. അയാൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നു. എനിക്ക് അയാളുടെ മാനത്തിലും മര്യാദയിലും വലുത് എൻ്റെ വാശിയും എൻ്റെ അഭിമാനമാണ്. അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറാണെന്ന് പറയാണ്. ഈ സമയത്ത് അകത്തേക്ക് വന്ന ചാരുവിനോട്, ഈ സമയത്ത് അകത്തേക്ക് വന്ന പെണ്ണിനോടും ചെക്കനോടും ഗോ ബാലൻ മാമ പറയുകയാണ്, മോളെ ചാരു, അറിയാം നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ നടക്കുന്ന നടന്നു പോയ സംഭവങ്ങളാണിതൊക്കെയെന്ന്. പക്ഷെ എന്നിരുന്നാലും ദൈവം നിശ്ചയിച്ചത് അതാണിവിടെ നടന്നത്. ഇനിയിപ്പോൾ കിട്ടിയ ജീവിതം അത് നിങ്ങൾ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടിയിരിക്കണം. നിന്നെ നിന്നെ ഈ വീട്ടിലത്തെ വിളക്കായിട്ട് കൊണ്ടുവരണമെന്നാണ് അമ്മാവൻ ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ നടന്നു. വാ മോളെ, നമ്മുടെ പൂജാ റൂമിൽ നീ തന്നെ വിളക്കേറ്റ്, നിന്റെ കൈ കൊണ്ട് തന്നെ ഏറ്റ് വാ മോളെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, മാമ ഞാൻ വിളക്കേറ്റണമെങ്കിൽ മാമൻ എന്നോട് ദയവ് തോന്നിയിട്ട് ദേഷ്യം തോന്നരുത്. അമ്മായിയും കൂടെ വരണം. മാമനെ എനിക്ക് കൊണ്ടുതന്നത് എൻ്റെ അമ്മയല്ലേ. ആ ഒരു ബന്ധം എനിക്ക് എൻ്റെ അമ്മ കാരണമല്ലേ ഉണ്ടായത്. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവായിട്ടുള്ള ആകാശേട്ടനെ തന്നത്, അക്കുചേട്ടനെ തന്നത് അമ്മായിയല്ലേ. അപ്പോൾ എനിക്ക് അമ്മായിയായിട്ടുള്ള ബന്ധം അതിനെ നിസ്സാരവൽക്കരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മായി എന്നാണോ എന്നോട് വിളക്കേറ്റാൻ പറയുന്നത് അന്നേ ഞാൻ വിളക്കേറ്റുന്നുള്ളൂ. എന്തായാലും അമ്മായിയെ വിളിക്കുന്നു പറയാണ്. ഈ സമയത്ത് അമ്മയെ ചെന്നിട്ട് മക്കളൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർ വരാനായിട്ട് തയ്യാറാവുന്നില്ല. എൻ്റെ വീട്ടിലെ വിളക്കൊന്നും ഏറ്റാനായിട്ട് അവളായിട്ടില്ല എന്ന് തന്നെ പറയുകയാണ്. പക്ഷെ ബാലമാമൻ നിർബന്ധിച്ചുകൊണ്ട് വിളക്കേറ്റാനായിട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ നമ്മുടെ ചാരു പൂജാ മുറിയിൽ വിളക്കേറ്റാനായിട്ട് നിൽക്കുന്ന അതേ സമയത്ത് തന്നെ അമ്മായി ഇങ്ങ് വരികയാണ്. മോന്തൊക്കെ അടിക്കടി ഞാൻ നിൻ്റെ ചെരുപ്പൂജ അടിക്കും. നിന്നോട് ആര് പറഞ്ഞടി എൻ്റെ പൂജാ റൂമിൽ വന്നിട്ട് വിളക്കേറ്റാനായിട്ട്? ഏ അത്രക്ക് ധൈര്യം നിനക്ക്? ഏ ആരുടെ വീട്ടിൽ കയറി വന്നിട്ടാണ് നീ വിളക്കേറ്റുന്നതെന്ന് നിനക്കറിയാമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ബാലമാമൻ പറയുകയാണ്, നോക്ക്, അധികം നീ നെകളിക്കൊന്നും വേണ്ട. നീ ചെയ്ത വൃത്തികേടിന് നിന്നെ അപ്പം തന്നെ ഉപേക്ഷിച്ചിട്ട് പോവാനായിട്ടാ എൻ്റെ മനസ്സ് പറഞ്ഞത്. പക്ഷെ താലി കെട്ടിപ്പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടും എൻ്റെ മക്കളുടെ അമ്മയാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ടുവാ നീ ഇപ്പോഴ് ഇവിടെ നിൽക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ നിൻ്റെ കഴുത്തിന് പിടിച്ച് ഞാൻ അപ്പോഴേ വെളിയിൽ തല്ലിയേനെ എന്ന് പറയാണ്. ഇത് കേട്ടതും അമ്മായി പറയാണ്, ഓഹോ, നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ? ആ, എങ്കിൽ പിന്നെ അതൊന്ന് കാണണമല്ലോ. ഒരു കാര്യം ഞാനങ്ങ് പറഞ്ഞേക്കാം. പണ്ട് ഇവള് വന്ന ഉടനെ തന്നെ നിങ്ങളെന്നെ പുറത്താക്കി, ഞാൻ പുറത്തായി. ഇപ്പതേ അവൾ രണ്ടാമത് കയറി വന്നു, അപ്പോഴും ഞാൻ പുറത്താവണോ അല്ലേ? അങ്ങനെ ഞാൻ പുറത്താവുകയാണെങ്കിൽ താൻ കെട്ടിയ ഈ താലി കണ്ടോ, ഈ താലി വലിച്ചെറിഞ്ഞ് തൻ്റെ മുഖത്തിട്ടിട്ട് മാത്രമേ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോവുള്ളൂ എന്ന് പറയാണ്. കാണണോ കാണണോ, എൻ്റെ വാശിയുടെ മുന്നിൽ എനിക്ക് താൻ കെട്ടിയ താലിയൊന്നും വലുതല്ലടോ എന്ന് പറയാണ്. ഇത് കേട്ടതും ചാരു അങ്ങ് കരയാൻ തുടങ്ങാണ്. വേഗം തന്നെ വന്ന് അമ്മായിയുടെ കാല് പിടിക്കുകയാണ്. ഒരിക്കലും അമ്മായി എനിക്ക് വേണ്ടി ഇങ്ങനെയൊന്നും ചെയ്യരുത്. നോക്കമ്മായി, എനിക്ക് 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 വേണ്ടി അമ്മായി ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും ചെയ്യരുത്. എൻ്റെ ജീവിതം എന്തൊക്കെയോ പോലെ ആയി, ഇനിയും അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഞാനിവിടെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് മൂലയ്ക്ക് കഴിഞ്ഞോളാന്ന് പറയുകയാണ്. എനിക്ക് എനിക്ക് എനിക്കിവിടെ ഒരു സ്ഥാനവും വേണ്ട. ആര് നിനക്ക് സ്ഥാനം തരുന്നടി? നീയും ഇവിടെ പുറത്ത് പുഴുത്ത് നടക്കുന്ന പട്ടികളും ഒന്നാടി. നീ എന്താ വിചാരിച്ചത് ഇവിടെ നീ കയറി വന്ന ഞാൻ മഹാറാണിയായിട്ട് നിന്നെ കൊണ്ടാടുന്നോ? ഒരു കാരണവശാലുമില്ല. എടാ ആകാശേ, ഞാൻ ഇവളുടെ കഴുത്തിലെ താലി കെട്ടരുതെന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് ഒറ്റ കാരണം കൊണ്ട് മാത്രം നിന്റെ ചേട്ടൻ ഇവളുടെ കഴുത്തിലെ താലി കെട്ടാതെ കൃത്യസമയത്ത് ഓടിപ്പോയവനവൻ, ഒന്നും ശ്രദ്ധിക്കാതെ. എങ്കിലോ നീയോ, നിന്റെ അച്ഛൻ താലി കെട്ടെന്ന് പറഞ്ഞപ്പോൾ നീ അങ്ങ് കെട്ടി. പെറ്റ അമ്മയാണെന്ന് പോലും നീ എന്നെ നോക്കിയില്ലല്ലോടാ. എന്നോടൊരു വാക്ക് പോലും നീ ചോദിക്കാതെയല്ലേ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. അത്രയേ നീ എനിക്ക് വില തരുന്നുള്ളൂ. എനിക്കത് മനസ്സിലായി.
ഈ സമയത്ത് ചേച്ചി പറയുകയാണ് കേട്ടോ, ആകാശിൻ്റെ ചേച്ചി, അമ്മ അമ്മ ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇവള് നമ്മുടെ ആകാശിൻ്റെ ഭാര്യയായി, ഈ കുടുംബത്തിലെ മരുമകളായി. എന്തായാലും അതൊന്നും ഇനി മാറ്റാനായിട്ട് പറ്റുന്ന കാര്യങ്ങളല്ല. അമ്മ വാശിയും വൈരാഗ്യവും എല്ലാം മാ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളവരെ സ്വീകരിക്കേ, അല്ലാതെ ഈ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അവർ പറയുകയാണ്, നീ എന്നെ ശരിയും തെറ്റൊന്നും പഠിപ്പിക്കൊന്നും വേണ്ട, എനിക്കറിയാം എന്താണ് ശരി എന്താണ് തെറ്റെന്ന്. ഹാ, നിൻ്റെ അച്ഛൻ പറയുന്നത് പോലെ വിളക്കേറ്റാൻ പറയടാ നീ നിൻ്റെ ഭാര്യയോട്. അപ്പോഴേക്കും ബാലൻ പറയാണ്, നിൻ്റെ ഭാര്യയാണ് ചാരു, നീ എന്തായാലും അവളോട് വിളക്കേറ്റാൻ പറയാൻ മോനെന്ന് പറയാണ്. ഈ സമയത്ത് ആകാശാണെങ്കിൽ നമ്മുടെ ചാരുവിൻ്റെ കയ്യിലേക്ക് തീപ്പെട്ടിയും വിളക്കേറ്റാനായിട്ടുള്ള സാധനങ്ങളും കൊടുത്തിട്ട് വിളക്കേറ്റ് ചാരു എന്ന് പറയുകയാണ്. ഇത് കണ്ട് നമ്മുടെ ആകാശിൻ്റെ അമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വിളക്കേറ്റാണ് നമ്മുടെ ചാരു. ഒന്നും മിണ്ടാനായിട്ട് പറ്റാണ്ട് ഒരു നാണം കെട്ടിങ്ങനെ നിൽക്കുകയാണ്. വിളക്കേറ്റിട്ട് ഇനി വിളക്കേറ്റ്, ഇനി നിൻ്റെ ജീവിതം എൻ്റെ കൈക്കുള്ളിൽ കിടന്ന് തീരും, നീ കണ്ടോ എന്നിവരിങ്ങനെ പുറപെറുക്കുന്നുണ്ട് കേട്ടോ. ഈ അവസരത്തിലും നമ്മുടെ ആകാശ് ചിന്തിക്കുന്നത് ശ്രേയയെക്കുറിച്ചിട്ടാണ്, ശ്രേയയോടുള്ള തൻ്റെ പ്രണയത്തെക്കുറിച്ചിട്ടാണ്. ആകാശിന് ഭയങ്കരമായിട്ടുള്ള വിഷമം വരുന്നുണ്ടെങ്കിലും ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് നമ്മുടെ ബാലമാമൻ പറയുകയാണ്, ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതമല്ല നമുക്ക് പലപ്പോഴും കിട്ടുന്നതെന്ന്, നമുക്ക് വിധിക്കപ്പെട്ട ജീവിതമാണ് നമുക്ക് കിട്ടുന്നതെന്ന്. വിധിക്കപ്പെട്ടതിൽ സന്തോഷമായിട്ട് പോകണം. നിങ്ങൾ നിങ്ങളെൻ്റെ നിങ്ങളുടെ പഴയ കാലങ്ങളെല്ലാം മറന്നുകൊണ്ട് ഇനിയിപ്പോൾ സന്തോഷമായിട്ട് വേണം മുന്നോട്ടേക്ക് പോവാൻ എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ചാരുവിൻ്റെ രണ്ടാനമ്മയായിട്ടുള്ള കുഞ്ഞിപ്പെണ്ണിനെയും ചാരുവിൻ്റെ അച്ഛനെയുമാണ്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് പറയുകയാണ്, നിങ്ങൾക്ക് നാണമുണ്ടോ? അവളതെ നിങ്ങളുടെ അളിയൻ്റെ വീട്ടിൽ തന്നെ പൊറുതിയായി. അവളുടെ അമ്മാവൻ്റെ വീട്ടിൽ പോണം പോണം എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം ആ വീട്ടിൽ തന്നെ ചെന്ന് ചേർന്നു. നിങ്ങളൊരാണാണോ? ഞാനാണ് തന്നെയാണ്. പിന്നെ അവൾ ആഗ്രഹിച്ചവനെ അല്ലല്ലോ കെട്ടിയത്, അവൾ കെട്ടിയത് രണ്ടാമത്തവനെയല്ലേ. ആ കാര്യം വെച്ച് നോക്കുമ്പോൾ അവൾ ആഗ്രഹിച്ചൊന്നും നടന്നിട്ടില്ലല്ലോ. അങ്ങനെ നടന്നിട്ടില്ലെങ്കിലും നമ്മളായിട്ട് ഒരുത്തനെ കെട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞതല്ലേ. അവനിപ്പോൾ ജയിലിലാണ്, സമ്മതിച്ചു. അവനെ ജയിലിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ഇനി അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ തന്ന സ്വർണ്ണമൊക്കെ ചോദിക്കില്ലേ, അത് നമ്മൾ കൊടുക്കണ്ടേ? ഏയ്, അതൊന്നും ഞാൻ കൊടുക്കില്ല. അതൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഭദ്രമായിട്ടുണ്ടാവും, വയസ്സാം കാലത്ത് എൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ. പിന്നെ അവൻ ജയിലിൽ നിന്നിറങ്ങി എന്തെങ്കിലും രീതിയിൽ പക വീട്ടാൻ വന്നാ അപ്പോൾ രണ്ടാമത്തവളുണ്ടല്ലോ, അവളെ അങ്ങ് അവനെ കെട്ടിച്ചു കൊടുക്കൂന്ന് പറയുകയാണ്. ഇത് കേട്ട കുഞ്ഞിപ്പെണ്ണങ്ങ് ഞെട്ടുകയാണ്. നോക്ക്, ഒരിക്കലും ഇത് നടക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ? എൻ്റെ മോളെ ഒരിക്കലും അവന് കെട്ടിച്ചു കൊടുക്കില്ല. അതെന്താ കെട്ടിച്ചു കൊടുത്താൽ? നോക്ക്, എനിക്ക് വേണ്ടത് സ്വർണ്ണമാണ്, പണമാണ്. അതിന് മുന്നിൽ ചാരു എന്നുമില്ല അവളെന്നുമില്ല. ഇതേ നടക്കൂന്ന് പറയുകയാണ്. ഇത് കേട്ടതും കുഞ്ഞിപ്പെണ്ണാകെ അപ്സെറ്റ് ആവുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗം തീരുന്നത്.